ജില്ലാ ആശുപത്രി വികസനം തകർക്കാനുള്ള കോൺഗ്രസിന്റെയും എംഎൽഎയുടെയും നീക്കം അവസാനിപ്പിക്കണമെന്ന് സിപിഐഎം nilambur ലോക്കൽ കമ്മിറ്റി ഭാരവാഹികൾ. ജില്ലാ ആശുപത്രിയുടെ വികസനത്തിന് എൽഡിഎഫ് സർക്കാരാണ് ആവശ്യമായ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചതെന്നും സിപിഐഎം ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരുകൾ അധികാരത്തിൽ വരുന്ന സമയത്താണ് ജില്ലാ ആശുപത്രിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ആവശ്യമായ ഫണ്ട് നീക്കിവെക്കുകയും പിന്നെ ജീവനക്കാരുടെ ഒഴിവുകൾ നികത്തിയും ആശുപത്രിയുടെ സുഗമമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പുതിയ എംഎൽഎ കോൺഗ്രസും ഈ ആശുപത്രിയുടെ വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്ഥലമെടുപ്പ് ഉൾപ്പെടെയുള്ള സമഗ്ര വികസന പ്രവർത്തനങ്ങളെ ആസൂത്രിതമായി തടയുന്നതിനും തകർക്കുന്നതിനും വേണ്ടിയാണ് നിലമ്പൂരിലെ കോൺഗ്രസും എംഎൽഎയും നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് നിലമ്പൂരിലെയും സമീപ പ്രദേശങ്ങളിലെയും സ്വകാര്യ ആശുപത്രി ഉടമകൾക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ താല്പര്യം നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങളാണ്. ഏത് കാലത്തും കോൺഗ്രസ് സ്വീകരിക്കുന്ന നിലപാട് ഇതാണ്. ജില്ലാ ആശുപത്രി കോൺഗ്രസിന്റെ ഭരണകാലത്ത് ജില്ലാ ആശുപത്രി എന്ന ബോർഡ് മാത്രം വെച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ആശുപത്രിയായിരുന്നു. ആ ആശുപത്രിയിൽ ഇന്ന് കാണുന്ന സമഗ്രമായ വികസന പദ്ധതികൾക്ക് നേതൃത്വം കൊടുത്തത് 2016-ൽ കേരളത്തിൽ അധികാരത്തിൽ വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റാണ്.
ജില്ലാ ആശുപത്രിയുടെ വികസനത്തിനുള്ള സ്ഥലം ഏറ്റെടുപ്പ് വരെ തടസ്സപ്പെടുത്താനാണ് കോൺഗ്രസും എംഎൽഎയും ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നിലപാടാണ് ഏതു കാലത്തും നിലമ്പൂരിലെ കോൺഗ്രസ് സ്വീകരിക്കുന്നത്. ജില്ലാ ആശുപത്രി എന്ന ബോർഡ് മാത്രം വെച്ച് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ആശുപത്രി ഇന്ന് കാണുന്ന സമഗ്രമായ വികസനം കൊണ്ടുവന്നത് 2016-ൽ കേരളത്തിൽ അധികാരത്തിൽ വന്ന എൽഡിഎഫ് സർക്കാരാണ്. ഓപ്പറേഷൻ തിയേറ്റർ പുതിയതായി ആരംഭിച്ചു. ബ്ലഡ് ബാങ്ക് പുതിയതായി ആരംഭിക്കാൻ കഴിഞ്ഞു. കുട്ടികളുടെ special care ward, dental clinic, വയോജനങ്ങൾക്കുള്ള geriatric ward, കൂടാതെ ആശുപത്രി ജീവനക്കാരുടെ എണ്ണവും വർദ്ധിപ്പിച്ചു. 2016-ന് മുന്നേ 15 ഡോക്ടർമാരുടെ സേവനമാണ് ഉണ്ടായിരുന്നത്. നിലവിൽ 45 ഡോക്ടർമാരുടെ സേവനമുണ്ട്. പാരാമെഡിക്കൽ സ്റ്റാഫിനെ അടക്കം 360 ജീവനക്കാർ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. ഇന്നത്തെ ആശുപത്രിയുടെ പ്രശ്നം ഡോക്ടർമാർക്കും ജീവനക്കാർക്കും ഇരിക്കാനുള്ള സൗകര്യമില്ല. ഇതിന്റെ പ്രധാന കാരണം സ്ഥലലഭ്യത കുറവാണ്. ഇതിനുവേണ്ടിയാണ് എൽഡിഎഫ് ഗവൺമെന്റ് ജില്ലാ പഞ്ചായത്തിന്റെയും അന്നത്തെ എച്ച്എംസിയുടെയും നേതൃത്വത്തിൽ ആശുപത്രിയുടെ സമീപത്തുള്ള ഗവൺമെന്റ് യുപി സ്കൂളിന്റെ സ്ഥലം ആശുപത്രിയുടെ വികസനത്തിന് ഏറ്റെടുക്കാൻ തീരുമാനിച്ചത്. ആ തീരുമാനം നഗരസഭ അംഗീകരിക്കുകയും പിടിഎയുടെയും നഗരസഭയുടെയും നേതൃത്വത്തിൽ സംസ്ഥാന ഗവൺമെന്റിലേക്ക് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ആ തീരുമാനത്തിനെതിരെ പ്രദേശത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് പ്രക്ഷോഭത്തിനടക്കം കോൺഗ്രസ് തയ്യാറായി. നഗരസഭാ കൗൺസിൽ യോഗത്തിൽ കോൺഗ്രസിന്റെ കൗൺസിലർമാർ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തി ആശുപത്രി വികസനത്തെ തടസ്സപ്പെടുത്താൻ തീരുമാനിച്ചിരുന്നു. ഇതിനെ മറികടന്ന് ഗവൺമെന്റും നഗരസഭയും മുന്നോട്ടു പോകുകയായിരുന്നു. പുതിയ എംഎൽഎ വന്നപ്പോൾ വീണ്ടും ഈ പ്രശ്നം കുത്തിപ്പൊക്കിക്കൊണ്ട് സ്കൂൾ ഏറ്റെടുക്കുന്നത് അവസാനിപ്പിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ആശുപത്രിക്ക് മുമ്പിൽ അടുത്തുള്ള ഗവൺമെന്റ് UP സ്കൂളിലെ സ്ഥലം, ഒരു വിഭാഗം, ഒരു മേഖല സ്ഥലം ആശുപത്രിയുടെ വികസനത്തിന് വേണ്ടി ഏറ്റെടുക്കാൻ തീരുമാനിച്ചത്. ആ തീരുമാനം നഗരസഭ അംഗീകരിക്കുകയും PTA-യുടെയും നഗരസഭയുടെയും ആഭിമുഖ്യത്തിൽ സംസ്ഥാന ഗവൺമെന്റിലേക്ക് സമർപ്പിക്കുകയും ചെയ്തതാണ്. ആ തീരുമാനത്തിനെതിരെ അന്ന് ആ പ്രദേശത്തെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പ്രക്ഷോഭത്തിനിറക്കാൻ കോൺഗ്രസ് തയ്യാറായി. നഗരസഭാ കൗൺസിൽ യോഗത്തിൽ കോൺഗ്രസിന്റെ കൗൺസിലർമാർ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ആശുപത്രി വികസന പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താൻ തീരുമാനിച്ചു. പക്ഷെ അതിനെല്ലാം മറികടന്നുകൊണ്ട് ഗവൺമെന്റും മുനിസിപ്പാലിറ്റിയും ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. ഇപ്പോൾ പുതിയ MLA വന്നപ്പോൾ വീണ്ടും ഈ പ്രശ്നം കുത്തിപ്പൊക്കിക്കൊണ്ട് സ്കൂൾ ഏറ്റെടുക്കുന്നത് അവസാനിപ്പിക്കണമെന്നാണ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നിലമ്പൂരിലെ പൊതുസമൂഹം ഈ വിഷയത്തിൽ ഗവൺമെന്റിനോടൊപ്പം ആശുപത്രി വികസനത്തിനോടൊപ്പം മുന്നിട്ടിറങ്ങാൻ തയ്യാറാകണമെന്ന് CPIM നിലമ്പൂരിലെ ജനങ്ങളോട് ആവശ്യപ്പെടുകയാണ്.
ഡയഗ്നോസ്റ്റിക് ബ്ലോക്കിനു വേണ്ടി സംസ്ഥാന ഗവൺമെന്റ് 10 കോടി രൂപയും കാത്ത് ലാബ് തുടങ്ങുവാൻ 5 കോടിയും അനുവദിച്ചിട്ടുണ്ട്. സ്ഥലപരിമിതി കാരണം ഇത് തുടങ്ങുവാൻ കഴിയാത്ത സാഹചര്യമാണ്. ഈ വികസന പ്രവൃത്തികൾ വന്നാൽ LDF ഗവൺമെന്റിനും മുനിസിപ്പാലിറ്റിക്കും ജനങ്ങളുടെ അംഗീകാരം ലഭിക്കുമെന്ന് കണ്ട് ആസൂത്രിതമായി ഈ വികസന പ്രവൃത്തികളെ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ നടത്തി തകർക്കാനാണ് നോക്കുന്നത്. ജില്ലാ ആശുപത്രിയുടെ വികസനത്തിനു വേണ്ടി സ്കൂൾ ഏറ്റെടുക്കുമ്പോൾ ആ സ്കൂളിന്റെ കെട്ടിട നിർമ്മാണത്തിന് കൂടി കിഫ്ബിയിൽ ഫണ്ട് നീക്കിവെച്ചുകൊണ്ടാണ് സർക്കാർ ഈ പ്രവർത്തനം നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. സ്കൂളിൽ 4 കോടി രൂപയുടെ പുതിയ കെട്ടിടം നിർമ്മിച്ചുകൊണ്ട് കെട്ടിടത്തിന്റെ നടുക്ക് കുട്ടികൾക്ക് കളിക്കാൻ കളിക്കളം കൂടി ഉണ്ടാക്കിക്കൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഗവൺമെന്റ് തീരുമാനിച്ചത്. നിലമ്പൂരിലെ പൊതുസമൂഹം ഈ വിഷയത്തിൽ സർക്കാരിനോടൊപ്പവും ആശുപത്രി വികസനത്തോടൊപ്പവും മുന്നിട്ടിറങ്ങാൻ തയ്യാറാവണമെന്നും CPIM ഭാരവാഹികൾ നിലമ്പൂരിലെ ജനങ്ങളോട് ആവശ്യപ്പെട്ടു. CPIM Nilambur area centre അംഗം കക്കാടൻ റഹീം, Nilambur local committee secretary V Sreedharan, local centre അംഗം ഷാജി ചക്കാലക്കുത്ത് എന്നിവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.